എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. നാൽപ്പത്തി മൂന്നോളം തസ്തികകളിലേക്കുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിജ്ഞാപനമാണ് വന്നിരിക്കുന്നത്. ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ജോലി ഒഴിവുകളെന്ന് നോക്കാം. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ജോലികളുടെ വിജ്ഞാപനമാണ് വന്നിരിക്കുന്നത്. ഈ എല്ലാ തസ്തികയിലേക്കും അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ബയോ കെമിസ്റ്റ് ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഫിംഗർ പ്രിൻറ്റ് സെർച്ചർ കേരള പോലീസിലേക്കാണ്. Finger print bureau, category number ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് assistant manager civil, department Kerala കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് ആണ്. കേര ഫെഡിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തത് Junior Inspector of Cooperative Society by transfer from V E O ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് കോർപ്പറേഷൻ സഹകരണ വകുപ്പിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തത് Supervisor I C D S ആണ്. Department Women and Child Development Department ആണ്, അതായത് വനിതാ ശിശു വികസന വകുപ്പിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇനി Deputy Manager Finance Accounts and സെക്രട്ടറിയിലാണ്. Department Travancore Sugars and Chemicals Limited ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി ഡ്രാഫ്റ്റ് മാൻ ഗ്രേഡ് ടു ആണ്. ഡിപ്പാർട്ട്മെന്റ് ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തതായിട്ട് Farm Assistant Grade Two Veterinary ആണ്. Department Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയിലേക്കാണ്. Category number ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത തസ്തിക സൈറ്റ് എഞ്ചിനീയർ ഗ്രേഡ് ടു ആണ്. Department Kerala State Film Development Corporation Limited ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തതായിട്ട് സ്റ്റുഡിയോ അസിസ്റ്റന്റ് ആണ്. ഡിപ്പാർട്ട്മെന്റ് കൊളീജിയേറ്റ് എഡ്യൂക്കേഷൻ ആണ്. മ്യൂസിക് കോളേജുകളിലേക്ക്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആണ്. പാർട്ട് വൺ ജനറൽ കാറ്റഗറിയിൽ നിന്നാണ്. കേര ഫെഡിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇനി കമ്പ്യൂട്ടർ പ്രോഗ്രാമർ പാർട്ട് ടു ആണ്. സൊസൈറ്റി കാറ്റഗറിയിൽ നിന്നാണ്. കേര ഫെഡിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്ത തസ്തിക അനലിസ്റ്റ് ആണ്. പാർട്ട് വൺ ജനറൽ കാറ്റഗറിയാണ്. കേര ഫെഡിലേക്ക് തന്നെയാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതുപോലെ അനലിസ്റ്റ് പാർട്ട് ടു ഉണ്ട്. സൊസൈറ്റി കാറ്റഗറിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. കേര ഫെഡിലേക്ക് തന്നെയാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. അടുത്ത തസ്തിക ഇലക്ട്രീഷ്യൻ ആണ്. Department Kerala State Film Development Corporation Limited ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തതായി സ്റ്റെനോഗ്രാഫർ അല്ലെങ്കിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ആണ്. ഡിപ്പാർട്ട്മെന്റ് വേരിയസ് ഗവൺമെന്റ് ഓൺഡ് കമ്പനികളിലേക്കോ കോർപ്പറേഷനിലേക്കോ ബോർഡിലേക്കോ ആണ് വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇനി ഹൈസ്കൂൾ ടീച്ചറാണ്. തമിഴാണ് മീഡിയം വരുന്നത്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്.
അടുത്തതായിട്ട് ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദിയാണ്. റിക്രൂട്ട്മെന്റ് ബൈ ട്രാൻസ്ഫർ ആണ് വരുന്നത്. വിദ്യാഭ്യാസ വകുപ്പിലേക്ക് തന്നെയാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. ഇനി യു പി സ്കൂൾ ടീച്ചറാണ്, തമിഴ് മീഡിയം ആണ്. റിക്രൂട്ട്മെന്റ് ബൈ ട്രാൻസ്ഫർ ആണ്. വിദ്യാഭ്യാസ വകുപ്പിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത തസ്തിക ആയുർവേദ തെറാപ്പിസ്റ്റ് ആണ്. Department Indian System of Medicine ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് പവർ ലോണ്ടറി അറ്റൻഡർ ആണ് തസ്തിക വരുന്നത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്ത പോസ്റ്റ് സൂപ്പർവൈസർ ആണ്. I C D എസിലേക്കാണ്. S C or S T കാറ്റഗറിയിലുള്ള woman കാൻഡിഡേറ്റ്സിന് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഡിപ്പാർട്ട്മെന്റ് വനിതാ ശിശു വികസന വകുപ്പിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. Supervisor I C D S എന്നുള്ള ഈ തസ്തിക മൂന്ന് കാറ്റഗറി ആയിട്ട് വരുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി മൂന്നും ഇരുന്നൂറ്റി അമ്പത്തിനാല് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. അടുത്ത തസ്തിക വർക്ക്ഷോപ്പ് അറ്റൻഡർ ആണ്. ഡ്രാഫ്റ്റ്മാൻ സിവിൽ എസ് ടി കാറ്റഗറിക്ക് മാത്രമാണ്. ഡിപ്പാർട്ട്മെന്റ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത പോസ്റ്റ് അസിസ്റ്റന്റ് പ്രൊഫസറാണ്. In physical medicine and rehabilitation ആണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തത് Assistant Professor in Dravyaguna N C A L C bar A I ആണ്. ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. ഇനി അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ കാർഡിയോളജി വരുന്നുണ്ട്. വിശ്വകർമ്മയാണ് കാറ്റഗറി വരുന്നത്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. ഇനി Assistant Professor in Biochemistry വരുന്നുണ്ട്. Department Medical Education, category number ഇരുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത പോസ്റ്റ് ഡിവിഷണൽ അക്കൗണ്ടന്റ് ആണ്. Department Kerala General Service, category number ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തതായിട്ട് Supervisor I C D S N C A S C C C ആണ്. Woman and Child Development Department ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ വിളിച്ചിട്ടുണ്ട്. മുസ്ലിം ആണ് കാറ്റഗറി വരുന്നത്. പ്രിസൺ ആൻഡ് കറക്ഷണൽ സർവീസ് ആണ് ഡിപ്പാർട്ട്മെന്റ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് പിയൂൺ ഓർ വാച്ച്മാൻ ആണ്. Kerala State Financial Enterprise Limited ആണ് ഡിപ്പാർട്ട്മെന്റ് വരുന്നത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തിനാല് മുതൽ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് വരുന്നത്. ഇനി ഇലക്ട്രീഷ്യൻ ആണ്. കാറ്റഗറി മുസ്ലിം ആണ്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണ് ഡിപ്പാർട്ട്മെന്റ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി ഫുൾ ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചറാണ്. അറബിക്കാണ്, യു പി എസ് ആണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. അടുത്ത തസ്തിക എൽ പി സ്കൂൾ ടീച്ചറാണ്. മലയാളമാണ് മീഡിയം. വിദ്യാഭ്യാസ വകുപ്പിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ആൻഡ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. അതുപോലെ തന്നെ part time junior language teacher Arabic വിളിച്ചിട്ടുണ്ട്. എൽ പി എസ് വിഭാഗത്തിലേക്കാണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്.
കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തിനാല് ആൻഡ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. അപ്പോൾ കേരള പി എസ് സി വഴി ഇത്രയും തസ്തികകളിലേക്കുള്ള വിജ്ഞാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെയാണ് വരുന്നത്. ഈ എല്ലാ തസ്തികകളിലേക്കും അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കുള്ള ജോലി ഒഴിവുകളാണ് ഇപ്പോൾ പി എസ് സി വഴി വിളിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള Kerala P S C dot G O V dot in വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.